സരി സരി ഗരി ഗരി ഗമ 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 പ മ പ മ പദ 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 നി ധ നി ധ നി സ സ നി സ നി ധ നി ധ നി ധ പ ധ പ ധ പ മ പ മ പ മ ഗ മ ഗ മ ഗ രി ഗ രി ഗ രി സ. ഇത്രയും നന്നായിട്ട് നമുക്ക് practice ചെയ്യാം. ഇതാദ്യം നമ്മളൊന്ന് സ്ലോ ആക്കിയിട്ട് പാടണം. നോക്കാം. സരി സരി ഗ രി ഗ രി ഗ മ ഗ മ ഗ മ പ മ പ മ പ ദ പ ധ പ ധ നി ധ നി ധ നി സ സ നി സ നി ധ നി ധ നി ധ പ ധ പ ധ പ മ പ മ പ മ ഗ മ ഗ മ ഗ രി ഗ രി ഗ രി സ എന്നാണ്. അപ്പോൾ അത് നമുക്ക് പാടാൻ കുറച്ച് സുഖമായിട്ട് തോന്നില്ലേ? ഫസ്റ്റിൽ നമ്മൾ ആ ഒരു സ്പീഡിൽ പാടി നോക്കുക, എന്നിട്ട് നമ്മളത് സ്പീഡാക്കിയിട്ട് പാടി നോക്കണം. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ ഞാനത് സ്പീഡിൽ പാടിത്തരാം. ഇനി നിങ്ങൾക്ക് അത്രയും ശ്വാസം കൺട്രോൾ ചെയ്തിട്ട് പാടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് പകുതി വരെ പാടിയിട്ട് ശ്വാസം വിടുക, എന്നിട്ട് പകുതി പാടാം. അപ്പോൾ അതെങ്ങനെയാന്ന് നോക്കിക്കേ. സരി സരി ഗ രി ഗ രി ഗ മ ഗ മ ഗ മ പ മ പ മ പ ദ പ ദ പ ദ നി ധ നി ധ നി സ. എന്നിട്ട് നമ്മളത് ശ്വാസം വിട്ടതിന് ശേഷം സ നി സ നി ധ നി ധ നി ധ പ ധ പ ധ പ മ പ മ പ മ ഗ മ ഗ മ ഗ രി ഗ രി ഗ രി സ എന്ന് പാടുക. അങ്ങനെ നമ്മൾ ഒരുപാട് തവണ പാടി കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് കൂടി കൂട്ടിയിട്ട് ഒറ്റ ശ്വാസത്തിൽ അത് പാടിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. ഒരുപാട് നല്ല പ്രാക്ടീസ് സെഷൻസ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മളെ ചാനലിൽ. നിങ്ങൾ പോയിട്ട് കാണണം. നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നേരെ ചാനലിൽ പോയിട്ട് ഓരോന്നും എടുത്തിട്ട് നന്നായിട്ട് പഠിക്കണം കേട്ടോ. ഇത് പ്രാക്ടീസ് സെഷൻ മാത്രമല്ല, അതിൻ്റെ അകത്ത് ഒരുപാട് നല്ല നല്ല പാട്ടുകൾ ഞാൻ ട്യൂട്ടോറിയൽ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. അതായത് സിനിമാ പാട്ടുകളുണ്ട്, ഭക്തിഗാനങ്ങളുണ്ട്, അതുപോലെ ലൈറ്റ് മ്യൂസിക് ഉണ്ട്, എന്താണ് കവിതകളുണ്ട്, അങ്ങനെ ഒരുപാട് പാട്ടുകൾ നമ്മൾ അതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ പോയിട്ട് നന്നായിട്ട് പഠിക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റിയതാണേ. നോക്കാം. സരി ഗ രി ഗ മ ഗ മ പ മ പ ധ പ ധ നി ധ നി സ സ നി ധ നി ധ പ ധ പ മ പ മ ഗ മ ഗ രി ഗ രി സ. ഇതാണ്. അപ്പോൾ സരി ഗ രി ഗ മ ഗ മ പ മ പ ധ പ ധ നി ധ നി സ സ നി ധ നി ധ പ ധ പ മ പ മ ഗ മ ഗ രി ഗ രി സ. ഇങ്ങനെ സ്പീഡിലും കൂടി നിങ്ങളത് പാടി പ്രാക്ടീസ് ചെയ്യണം കേട്ടോ.